എല്ലാവർക്കും നമസ്കാരം. എലമെന്റ്സ് വെൽക്കെയറിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഒരു വീഡിയോയും സ്പോൺസർ ചെയ്തിരിക്കുന്നത് സീതാർമുടി കേശവർദ്ധൻ ഹെയർ ഓയിൽ ടീം തന്നെയാണ്. അവർ പ്രൊഡക്റ്റ് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കുമായിരുന്നു ഇത് 2 ദിവസമായിട്ട്. ഞാനിതൊന്ന് ഉപയോഗിച്ച് നോക്കി. എന്തായാലും നമുക്കൊരു 2 ദിവസം കൊണ്ട് ഇതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റില്ലല്ലോ. പക്ഷേ എങ്കിൽ പോലും അത്യാവശ്യം നല്ല സ്മെല്ലുണ്ട്. നമ്മളെ പഴയ മുത്തശ്ശിമാരൊക്കെ ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു കാച്ചെണ്ണയുടെ മണമൊക്കെ ഇതിനും നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിലുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ തന്നെ ഏകദേശം 37 ഇൻഗ്രീഡിയൻസും അതുപോലെ തന്നെ വെളിച്ചെണ്ണയൊക്കെ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ 37 ഇൻഗ്രീഡിയൻസ് എന്ന് പറയുമ്പോൾ അതിൽ പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻ്റ് പറയുമ്പോൾ ഈ സീതാർമുടി, അതുപോലെ തന്നെ കേശവർദ്ധിനി, കറ്റാർവാഴ, കയ്യൂന്നി, ബ്രഹ്മി, അതുപോലെ തന്നെ ചെമ്പരത്തിപ്പൂവിൻ്റെ ഇതള്, അതുപോലെ തന്നെ ചിറ്റരത്ത, തേങ്ങാപ്പാൽ, രാമശം, അങ്ങനെ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാനിത് ഉപയോഗിച്ച് നോക്കിയിട്ട് ഉപയോഗിച്ച് തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ 2 ദിവസമായിട്ട് ഉപയോഗിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്താണെന്ന് വെച്ചാൽ ഞാൻ പറയാം എന്തായാലും. കാരണം നമുക്ക് ഉപയോഗിച്ച് ഏകദേശം ഒരു ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞാലേ അതിൻ്റെ ഫീഡ്ബാക്ക് നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ കേവലം 500 രൂപ മാത്രമേ ഇതിന് വില വരുന്നുള്ളൂ. 200 ml കിട്ടും. രജിസ്റ്റേർഡ് ആയിട്ടുള്ള ഉൽപ്പന്നമാണ്. ഏകദേശം ഒരു 5 വർഷത്തിന് മുകളിലായിട്ട് ഇത് വിപണിയിലുണ്ട്. പക്ഷേ ഇത് കടകളിൽ അങ്ങനെ കൊടുക്കുന്നില്ല. ഇത് വിതരണം ചെയ്യുന്നത് ഗോപു കൊടുങ്ങല്ലൂർ എന്ന് പറയുന്ന അദ്ദേഹമാണ്. അപ്പോൾ നമ്മൾ ത്രൂ ഇത് ഒന്നും കൂടെ ഒന്ന് ആളുകളിലേക്ക് എത്തിക്കാനുള്ള ശ്രമമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഉപയോഗിച്ച് നോക്കാം. നിങ്ങൾക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ടുള്ള നമ്പർ, വിളിക്കേണ്ട നമ്പർ ഞാൻ ഇവിടെ കൊടുക്കാം. ജസ്റ്റ് നിങ്ങൾ കോൺടാക്ട് ചെയ്യാം, വാട്സപ്പ് ചെയ്യാം, വിളിക്കാം, കോൺടാക്ട് ചെയ്ത് നോക്കിയാൽ മതി. ഓക്കെ, നമുക്ക് നമ്മുടെ പ്രോഡക്റ്റിലേക്ക് കടക്കാം. ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ആയിട്ട് വരുന്നത്. അതായത് നമ്മൾ ഈ ഒരു ചാനലിലൂടെ ഏകദേശം രണ്ടോ മൂന്നോ അധികം തടി കുറയ്ക്കാമെന്ന ഒരു കോൺസെപ്റ്റിൽ പ്രൊഡക്റ്റുകൾ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വീണ്ടും പേരുകളൊന്നും എടുത്ത് പറയുന്നില്ല. പക്ഷേ എങ്കിൽ പോലും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് വെച്ചാൽ കേവലം ഈ ഒരു ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് മാത്രം തടി കുറയുമെന്ന് നമുക്ക് തോന്നുന്നുണ്ടോ? ശരിക്കും പറഞ്ഞാൽ ഒരിക്കലുമില്ല. യഥാർത്ഥത്തിൽ ഈ തടി കുറയുക എന്നൊരു പ്രോസസ്സ് നടക്കുന്നു പറയുന്നത് തന്നെ നമ്മളൊരു കലോറി ഡെഫിസിറ്റിനകത്ത് വരിക. അതായത് നമുക്ക് ഓരോ വ്യക്തിക്കും അവരുടെ ഹൈറ്റിനും വെയ്റ്റിനും അതുപോലെ തന്നെ പ്രായത്തൊക്കെ അനുസരിച്ച് ആവശ്യമായിട്ടുള്ള എന്ത് വേണം, കലോറി ഇൻടേക്കിംഗ് ഉണ്ടായിരിക്കണം. അപ്പോൾ അത് സാധാരണ കഴിക്കുന്നതെന്ന് പറയുമ്പോൾ നമ്മളുടെ ഭക്ഷണ രീതി പറയുമ്പോൾ ഒരുപാട് ചോറ് കഴിക്കുന്നവരാണ്, അതുപോലെ തന്നെ അതിലധികം തന്നെ കറിയെടുത്ത് ആ രീതിയിൽ കഴിക്കുന്ന ആളുകളാണ്. അപ്പോൾ നമുക്ക് ആവശ്യത്തിൽ കൂടുതൽ കലോറി ഇൻടേക്കിംഗ് നടക്കുമ്പോൾ എക്സസീവായിട്ടുള്ള കലോറി നമ്മുടെ വയറിൻ്റെ ഭാഗത്തും അതുപോലെ തന്നെ തുടയുടെ ഭാഗത്ത് അത്തരം ഏരിയകളിലൊക്കെ അടിഞ്ഞു കൂടുന്നതിൻ്റെ ഭാഗമായിട്ടാണ് യഥാർത്ഥത്തിൽ ഒരു തടി ശരിക്കും ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മളത് കുറയ്ക്കാനാണല്ലോ നോക്കുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറയുമ്പോഴും നമ്മൾ കലോറി ഡെഫിസിറ്റിൽ നിൽക്കുക എന്നുള്ളതാണ്. അതായത് അത് പെട്ടെന്ന് എടുത്ത് മാറുക എന്നുള്ളതല്ല. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുക, ഒരു ഏകദേശം ഒരു 3000 കലോറി ആയിരിക്കും ഒരാൾക്ക് ആവശ്യമായിട്ട്, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ നിലവിൽ കഴിച്ചുകൊണ്ടിരിക്കുന്നെങ്കിൽ അതിൽ നിന്നൊരു ആദ്യത്തെ തവണ ഒരു 300 കലോറി കുറയ്ക്കുക, അല്ലെങ്കിൽ 500 കലോറി കുറയ്ക്കുക, അത് കുറച്ച് കുറച്ച് കൊണ്ടുവരിക. ഒറ്റയടിക്ക് കുറയ്ക്കുന്നതിനേക്കാൾ കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് രീതിയിലുള്ള ഭക്ഷണം കഴിച്ചുകൊണ്ടും തടി കുറയ്ക്കാൻ പറ്റും. അത് ഞാൻ കണ്ടുപിടിച്ചൊരു കാര്യമല്ല.
ഒരുപാട് പഠനങ്ങളിലൂടെയൊക്കെ അതുപോലെ തന്നെ ഇതുപോലെ യൂട്യൂബ്, ഗൂഗിൾ പോലുള്ള കാര്യങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാലും മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഒരു ദിവസം എത്ര കലോറി വേണമെന്ന് നമുക്ക് അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒരു കാര്യം ചെയ്യാം. ഗൂഗിളിൽ കലോറി കാൽക്കുലേറ്റർ എന്നുള്ളൊരു വെബ്സൈറ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് അവിടെ നിങ്ങളുടെ ഏജ് കൊടുക്കുക, അതുപോലെ നിങ്ങളുടെ ഹൈറ്റ്, വെയിറ്റ് കൊടുക്കുക. അപ്പോൾ അത് കൊടുത്തു കഴിഞ്ഞാൽ അത് രണ്ട് ഡീറ്റെയിൽസ് കൂടി ഉണ്ട്. കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള കലോറി എത്രയാണ് വേണ്ടത്, ഇപ്പോൾ തടി കുറക്കാനാണെങ്കിൽ എത്ര കലോറിയാണ് കഴിക്കേണ്ടത്, കൂട്ടാനാണെങ്കിൽ എത്ര കലോറിയാണ് കഴിക്കേണ്ടത്, അത്ര ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കിട്ടും. ഓക്കെ, അപ്പോൾ നമ്മൾ പരിചയപ്പെടുത്തിയ ഉൽപ്പന്നത്തിന് എന്തിനാണ് ഇപ്പോൾ ഉപയോഗിക്കേണ്ടത് എന്നുള്ളൊരു ചിന്ത നിങ്ങൾക്ക് ഉണ്ടാവുമല്ലോ. നമുക്കത് എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ പ്രധാനമായിട്ട് പരിചയപ്പെടുത്തിയിട്ടുള്ള പ്രൊഡക്റ്റുകൾ ഒന്ന് പറയുമ്പോഴേ നമ്മൾ മീൽ റീപ്ലേസിങ്ങിനായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഉൽപ്പന്നമാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഏതെങ്കിലും ഒരു നേരത്തെ മീൽ റീപ്ലേസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഉപയോഗിക്കാം. അതുപോലെ തന്നെ അല്ലാതെയുള്ള ഫാറ്റ് ബേണേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ അതിനെക്കാട്ടും കുറച്ചുകൂടി നല്ലത് ഡയറ്റ് എടുക്കുക എന്നുള്ളതാണ്. നമ്മൾ ഒരുപാട് വീഡിയോസിൽ ഒരുപാട് കാര്യങ്ങൾ സെർച്ച് ചെയ്ത് മനസ്സിലാവും. ഒരാളുടെ തടി കുറക്കുന്നതിൽ ഒരു 100% എടുത്തു കഴിഞ്ഞാൽ അതിൽ ഒരു 80% അല്ലെങ്കിൽ 70% എന്ന് പറയുന്നത് ഡയറ്റാണ്. ബാക്കിയുള്ള 30% മാത്രമാണ് ഈ എക്സസൈസ് എന്ന് പറയുന്നത്. പക്ഷേ എക്സസൈസ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ സ്ത്രീകളായാലും പുരുഷന്മാരായാലും വെയിറ്റ് ട്രെയിനിങ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാളും പെട്ടെന്ന് എന്ത് ചെയ്യാൻ പറ്റും, തടി കുറയ്ക്കാൻ പറ്റും. കേവലം നടക്കുന്നതിലൂടെ മാത്രം തടി കുറയുക എന്ന് പറയുന്നത് വളരെ സ്ലോ പ്രോസസ്സാണ്. ഓക്കെ, പിന്നെ മറ്റൊരു കാര്യം, നമ്മൾ ഇതല്ലാതെ മറ്റുള്ള ഒരുപാട് രീതിയിലുള്ള ഇതുപോലത്തെ വെയിറ്റ് ലോസ് ഡ്രിങ്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. സ്ക്രീൻ നമുക്ക് അതായത് യൂട്യൂബിലൊക്കെ കാണാൻ പറ്റും. പക്ഷേ നമ്മളത് കഴിക്കുന്നതിലൂടെ ഷോർട്ട് ടേമിൽ ചെറിയൊരു കാലയളവിലേക്കുള്ളൊരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നല്ലാതെ അതൊരു നിങ്ങൾക്ക് ജീവിതകാലം മുഴുവൻ കൊണ്ടുപോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം നമുക്ക് ഷുഗർ ക്രേവിങ്സ് ഉണ്ടാകും, അല്ലാതെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. കൃത്യമായിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള പ്രോട്ടീൻ, മിനറൽസ്, വൈറ്റമിൻസ് പോലുള്ള കാര്യങ്ങളൊക്കെ ഇൻടേക്ക് ചെയ്തുകൊണ്ട് തന്നെ എന്നാൽ നമുക്ക് ആവശ്യമായി ആഗ്രഹിക്കുന്ന ഭക്ഷണങ്ങൾ കഴിച്ചുകൊണ്ട് തന്നെ തടി കുറയ്ക്കണമെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾ കലോറി ഡെഫിസിറ്റിൽ വന്നതിന് ശേഷം മാത്രം, അങ്ങനെ ഡെഫിസിറ്റിൽ വന്ന് പതുക്കെ കുറച്ച് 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 കൊണ്ടുവന്നാൽ മാത്രമാണ് തടി കുറയ്ക്കാൻ പറ്റുക. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും ഈ സംസാരിക്കുന്നത് എനിക്ക് തടിയില്ലേ എന്നുള്ളത്. ശരിയാണ്, ഞാൻ പക്ഷേ കലോറി ഡെഫിസിറ്റ് ഇപ്പം തുടങ്ങിയിട്ടുണ്ട് കുറച്ച് കാലമായിട്ട്. കാരണം എല്ലാ സമയവും നമുക്കതിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. പക്ഷേ എങ്കിൽ പോലും മാക്സിമം അങ്ങനെ ചെയ്തിട്ട് തടി കുറക്കുന്നതായിരിക്കും എന്തുകൊണ്ടും ശരീരത്തിന് നല്ലതെന്ന് മാത്രം പറയുകയാണ്. അപ്പോൾ നമ്മൾ ഉൽപ്പന്നവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ മറ്റൊരു കാര്യം കൂടി, നമ്മൾ ഈ പറയുന്ന ഫ്ലിപ്കാർട്ട്, ആമസോൺ പോലുള്ള പ്ലാറ്റ്ഫോമുകളിലൂടെ നമ്മൾ ഉൽപ്പന്നം കൊടുക്കുന്നില്ല. ഇത് ഡയറക്റ്റ് മാർക്കറ്റിംഗ് എന്ന് പറയുന്ന ഒരു മേഖലയിലൂടെ ആയിരിക്കും ഈ പ്രൊഡക്റ്റ് ആളുകളിലേക്ക് എത്തുന്നുണ്ടാകാം. മറ്റൊരു കാര്യം കൂടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. അടുത്തൊരു വീഡിയോ സീരീസ് മുതൽ നമ്മളൊരു പ്രൊഡക്റ്റ് ട്രെയിനിങ് എന്നുള്ള രീതിയിലായിരിക്കും വീഡിയോകൾ വരാൻ പോകുന്നത്. അതായത് നമ്മളെ പ്രൊഡക്റ്റുകളെയൊക്കെ തന്നെ കുറച്ച് കാറ്റഗറി, 4 കാറ്റഗറിയായി തിരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാറ്റഗറി അനുസരിച്ച് നിങ്ങൾക്ക് പ്രൊഡക്റ്റുകൾ കാണാം, പ്രൊഡക്റ്റുകൾ പഠിക്കാം. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണുന്നവരെ സൈനിങ് ഓഫ്, ബൈ.